Greetings and welcome back to Brown Girl. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ്, out of rose petals. Rose പെറ്റൽസിന് വളരെയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇന്നിവിടെ ഞാൻ ഒരു രണ്ടോ മൂന്നോ ബെനിഫിറ്റ്സിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാം. കമോൺ, ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇത് കഴിച്ചാലുള്ള പല ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്, it can boost your mood. നിങ്ങളിപ്പോൾ ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, വർദ്ധിപ്പിക്കുക, അതാണ് ബൂസ്റ്റിംഗ് ചെയ്യുന്ന പറയുക. Next one, it supports your immune system. അതായത് പ്രതിരോധം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസീസ് ഉണ്ടെങ്കിൽ അത് നാച്ചുറലായിട്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി കൂടെ കിട്ടും. The next one, eases digestion. ദഹനം. ചിലർക്ക് ഭക്ഷണം കഴിച്ചാൽ ദഹനക്കുറവിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ അത് ദഹനത്തിന് ഉപകാരമാണ് ഈ റോസ് പെറ്റൽസ് കൊണ്ടുള്ള. ഡയറക്റ്റായിട്ട് കഴിക്കുന്നതോ അതുകൊണ്ട് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതോ ആവാം കേട്ടോ. It gives you glow. അതായത് നിങ്ങളുടെ സ്കിന്നൊക്കെ റിജുവിനേറ്റ് ചെയ്യും, നല്ലൊരു ഗ്ലോ കിട്ടും. റിജുവിനേറ്റ് ഇൻ the sense പുനർജീവിപ്പിക്കും. അതായത് നമ്മളുടെ സ്കിന്നിനെ പുനർജീവിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്. നല്ലൊരു ഗ്ലോ കിട്ടും സ്കിന്നിന്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ പല ബെനിഫിറ്റ്സ് ഉണ്ട്. തൽക്കാലം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ റെസിപ്പിയെ വേണമെങ്കിൽ ഒരു ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് എന്ന് പറയാം. വേസ്റ്റ് എന്നാൽ നമ്മൾക്കിപ്പോൾ ഒരു ഗിഫ്റ്റ് കിട്ടുന്നു, ഒരു ബൊക്കെ, റോസ് ബൊക്കെ കിട്ടുന്നു. അതല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ വിടർന്ന പൂവ് 2 ദിവസം നിൽക്കും, അത് കഴിയുമ്പോൾ അത് പൊഴിയും. പൊഴിഞ്ഞു പോകുന്നതിന് മുൻപ് നമ്മൾക്കതിനെ പറിച്ചെടുക്കാം. ഈ പൂക്കൾ നശിഞ്ഞു പോവാതെ തന്നെ നമ്മൾക്കതിൽ നിന്ന് പല ഐറ്റംസ് ഉണ്ടാക്കാം. അതിൽ രണ്ടോ മൂന്നോ വെറൈറ്റി ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമേ ഈ പെറ്റൽസ് ഇതളുകൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. അതിൻ്റെ അകത്തുള്ള അതൊക്കെ കളഞ്ഞ്, തണ്ടൊക്കെ കളഞ്ഞ് ഇതൾ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം ഇത് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മളുടെ number 1 first item is jam. ഇതിന് പഴയ കാലത്ത് ഗുൽഖന്തായിട്ടും ചെയ്യും. ഗുൽഖന്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യാതെ ഇതേ പ്രൊസീജിയർ കുക്കിങ്ങിന് പകരം സൺലൈറ്റിൽ വെച്ചിട്ട് ചെയ്തെടുക്കുന്നതാണ് ഗുൽക്കന്ത്. നമ്മളിപ്പോൾ ഈസി മെത്തേഡ്സ് ഇത് സ്റ്റൗവിൽ വെച്ച് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതിനെ റോസ് ജാം എന്ന് വിളിക്കാം. ഈ സൺ കുക്ക്ഡ് പ്രിസർവ് ചെയ്യുന്ന ഗുൽക്കന്ത് വന്നിട്ട് നമ്മൾക്കൊരു കൂളിംഗ് ആൻഡ് ഡൈജസ്റ്റീവ് പ്രോപ്പർട്ടി ആയിട്ട് യൂസ് ചെയ്യാം. റോസ് ജാം എന്ന് പറയുമ്പോൾ നമ്മളിത് ബോയിൽഡ് പ്രിസർവ് ആണ്, പ്രിസർവ് ചെയ്യുന്ന ബോയിൽ ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിനെ നമ്മൾക്കൊരു സ്വീറ്റ് കോണ്ടിമെൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇവിടെ ജാമിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് 1 കപ്പ് റോസ് പെറ്റൽസ് ആണ്. പിന്നെ അതിന് ഒരു ഹാഫ് കപ്പ്, അര കപ്പ് പഞ്ചസാരയും ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ്. ഈ ലെമൺ എന്ന് പറയുമ്പോൾ പുളിയില്ലാത്തതാണ് എടുക്കുക. ഇവിടെ നമ്മൾക്ക് ഇന്ത്യയിൽ കിട്ടാൻ കഷ്ടമാണ്, എങ്കിലും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ്സിൽ അത് അവൈലബിൾ ആണ്. സോ ലെമൺ എന്ന് പറയുമ്പോൾ കുറച്ച് സ്വീറ്റിഷ് ആണ്, ഒത്തിരി പുളിയില്ലാതെ. അതിൻ്റെ ഒരു ഹാഫ് ജ്യൂസ്. ഈ ജാം നമ്മൾക്ക് ബ്രെഡിലോ അതോ പാൻ കേക്ക്സിലോ പുരട്ടി കഴിക്കാം. നമ്മളിപ്പോൾ ഹണി ഓർ മേപ്പിൾ സിറപ്പൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം ഈ ജാം നമ്മൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കമോൺ, വരൂ, നമ്മൾക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യമേ ഒരു കട്ടിയുള്ള പാത്രം വെക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ഷുഗർ, പഞ്ചസാര അതിലേക്ക് ഇടുക. അതൊന്ന് പഞ്ചസാരയൊന്ന് ചൂടായി മെൽറ്റാവാൻ തുടങ്ങുന്ന സമയമാകുമ്പോൾ ഈ ഷുഗർ പെറ്റൽസും കൂടെ അതിലേക്ക് ഒഴിക്കുക. പെറ്റൽസിന് ഇച്ചിരി നനവുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം കുറച്ച് വെള്ളം ചിലപ്പോൾ വേണ്ടി വരും. ഇതിന് വാട്ടർ കണ്ടൻറ്റ് ഇതിൽ കുറവാണ്. അപ്പോൾ കഴുകുന്നതിൽ നനവുണ്ടെങ്കിൽ കുഴപ്പമില്ല. പഞ്ചസാരയും ഇതും പെറ്റൽസും കൂടെ നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾക്കതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴേ ഒഴിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഇത് പെറ്റലായിട്ട് കടിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം, ക്രഷ് ചെയ്തെടുക്കാം ഈ പെറ്റൽസ്. ഷുഗറും വേണമെങ്കിൽ നിങ്ങൾക്ക് പൗഡറായിട്ടെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പുറത്തു നിന്ന് കിട്ടുന്ന ഫ്ലവേഴ്സ് ആണെങ്കിൽ നല്ലവണ്ണം ക്ലീൻ ചെയ്യണം. വീട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയെടുത്താലും മതി. അപ്പോൾ ആദ്യമേ നമ്മളിത് കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ ഈ പെറ്റൽസ് എടുത്ത് നനച്ച് വയ്ക്കുക. അതിനുശേഷം വെള്ളം മാറ്റി മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം മാറ്റി നല്ലവണ്ണം കഴുകിയെടുക്കുക. കഴുകി അത് ഫിൽറ്റർ ചെയ്തതിന് ശേഷം അതൊരു തുണിയുടെ മുകളിലിട്ടിട്ട് ഉണക്കിയെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പേസ്റ്റായിട്ടെടുക്കുകയോ അതോ ചെറുതായിട്ട് പെറ്റൽസ് കട്ട് ചെയ്തെടുക്കുകയോ കട്ട് ചെയ്ത് അങ്ങനെയോ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ മുകളിൽ പറഞ്ഞ ബെനിഫിറ്റ്സ് കൂടാതെ ഇത് നല്ലൊരു വെയിറ്റ് ലോസും കൂടിയാണ് കേട്ടോ. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് കൂടെ ഇത് വളരെ ഉപകാരമാണ്. കൂടാതെ ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നത് കാൽഷ്യമുണ്ട്, vitamin C, B and K ഒക്കെ ഉള്ളതാണ് ഇതിൽ. ഇനി നമ്മൾ ലെമൺ ജ്യൂസ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ പഞ്ചസാര അങ്ങോട്ട് കട്ടിയായിട്ട് കാൻഡി പോലെയായി പോവും. നമ്മൾക്ക് കാൻഡി പോലെയല്ല, ജാം പോലെയാണ് വേണ്ടത്. അപ്പോൾ ഷുഗറിനെ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ് ലെമൺ ജ്യൂസ് ഇടുന്നത്. അപ്പോൾ lemon juice is a must in this. But ഒന്നുകൂടി ശ്രദ്ധിക്കുക, അധികം പുളിയില്ലാത്ത ലെമൺ ആയിരിക്കണം.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കയും ഇതിൽ ചേർക്കാവുന്നതാണ്. ആദ്യമായിട്ട് കഴിക്കുന്നവർക്ക് ഇത് ചിലപ്പോൾ ഇഷ്ടമായില്ല എന്ന് വരും. 2-3 പ്രാവശ്യം കഴിച്ചു കഴിയുമ്പോഴേക്കും അത് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തൽക്കാലം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മളുടെ സെക്കൻഡ് ഐറ്റം എന്ന് പറയുന്നത് ഡ്രൈഡ് റോസ് പെറ്റൽസ് ആണ്. ഈ പെറ്റൽസിനെ നമ്മൾക്ക് നല്ല ഡ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ട് ഉണക്കിയെടുക്കാം. ഇത് നിങ്ങൾക്ക് with oven and without oven ചെയ്യാം. പലരും ഇത് നാച്ചുറലായിട്ട് വെയിലിൽ വെച്ചാണ് ഉണക്കാറ്. പക്ഷേ അങ്ങനെ ഉണക്കുമ്പോൾ ആ പൂവിൻ്റെ കളർ ചേഞ്ച് ആവും, ഡള്ളാകും. ഡള്ളാവാതെ നമ്മൾക്ക് നല്ല കളർഫുള്ളായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കാം. ആദ്യം ഇത് ചെറുതായിട്ട് മുറിക്കുക. എന്നിട്ട് നല്ലൊരു കട്ടിയുള്ള പാത്രം ചൂടായതിന് ശേഷം അതിൽ ആദ്യം ഒന്ന് നല്ല ചൂടിൽ ആക്കുക. പിന്നെ അതിൻ്റെ ചൂട് കൂട്ടിയും കുറച്ച് നിങ്ങളത് നോക്കി അതിനനുസരിച്ച് ഹീറ്റ് കൺട്രോൾ ചെയ്ത് അതിനെ ഉണക്കിയെടുക്കാം. ഇത് ഉണക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു കുപ്പിയിൽ അടച്ചു വെച്ച് ആവശ്യം പോലെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ റോസ് പെറ്റൽസിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾക്ക് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഇതെടുത്ത് പൊടിച്ച് ഫേസ് പാക്കിൽ ചേർക്കാം. അതല്ല ഏതെങ്കിലും ഡെസേർട്ടിന് ഡ്രസ്സിംഗ് ആയിട്ട് ഉപയോഗിക്കാം. ചില ഐസ്ക്രീംസിൽ ഉപയോഗിക്കാം. അതല്ല നമ്മൾക്ക് എന്തെങ്കിലും കേക്ക്സിൻ്റെ ഒക്കെ മുകളിലാണെങ്കിൽ ഇതൊരു ടോപ്പിംഗ് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. കളർഫുള്ളുമാണ്, ഗുണമുള്ളതുമാണ്. നമ്മളുടെ തേർഡ് ഐറ്റം എന്ന് പറയുന്നത്, മൂന്നാമത്തെ നമ്മൾ ഉണ്ടാക്കുന്നത് റോസ് ടീ ആണ്. അതിന് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് റോസ് ഇതളുകൾ ഇടാം, പെറ്റൽസ് ഇടാം. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഗുൽഖന്താണ്. നമ്മൾ ആ ജാം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർക്കുന്നു. ഇത് നല്ലവണ്ണം തിളച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ച് ചായപ്പൊടി ഇടാം. ചായപ്പൊടി വേണ്ടാത്തവർക്ക് അതങ്ങനെ തന്നെ കുടിക്കുന്നതാണ് നല്ലത്. ചായപ്പൊടി ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നിങ്ങളിട്ട് കാണിക്കാം. അതുപോലെ മധുരം നോക്കുക. ഓൾറെഡി ഗുൽഖന്ത് ആയതുകൊണ്ട് തന്നെ അതിന് മധുരമുണ്ട്. മധുരം വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ മറന്നുപോയി. ഗുൽഖന്ത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഷുഗർ ഇടാം. ഷുഗർ അല്ലെങ്കിൽ കൽക്കണ്ടമോ ഹണിയോ തേനോ ചേർത്തുണ്ടാക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളുടെ ചായ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണിതിന്. അടുത്ത നമ്മളുടെ നാലാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഡെസേർട്ട് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഡെസേർട്ട് സെറ്റ് ചെയ്യുന്നതല്ല, ടോപ്പിംഗ് ആയിട്ട് എങ്ങനെ നമ്മളുടെ ഡ്രൈ പെറ്റൽസ് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. ഇവിടെ ഇപ്പം ഞാനൊരു കേക്ക് ഉണ്ടാക്കി അതിൻ്റെ ടോപ്പിങ്ങിൽ വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിൽ ടോപ്പിംഗ് ആയിട്ട് അതിനെ വെതറി ഇട്ടിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീമിലോ ബദാം മിൽക്ക് കഴിക്കുമ്പോൾ അതിലോ അല്ലെങ്കിൽ ജസ്റ്റ് പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്തോ കുടിക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് 4 ഐറ്റംസ് ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വന്തം ക്രിയേഷൻസും ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഒത്തിരി വീഡിയോസ് ഈ ചാനലിൽ കിടപ്പുണ്ട്. ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ അതും പോയി കാണുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ please subscribe. So thanks for watching. See all soon. Bye bye.